wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിനൊന്ന് മണിയോടെ എത്തും. കണ്ണൂരിൽ വിമാനമിറങ്ങുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം കൽപ്പറ്റയിലേക്ക് തിരിക്കും. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും Felix, Kalpetta S K M J സ്കൂളിൽ നിന്ന് സി കെ വിജയൻ, മേപ്പാടിയിൽ നിന്ന് എം കമൽ എന്നിവർ ചേർന്നുണ്ട്. ആദ്യം ഫെലിക്സിലേക്ക് പോകാം. ഫെലിക്സ്, പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ ആദ്യം അദ്ദേഹം കണ്ണൂരിലാണ് ഇറങ്ങുക, അതിനുശേഷമായിരിക്കും അദ്ദേഹം wayanad ടിലേക്ക് എത്തിച്ചേരുന്ന പോകുന്നത്. യാത്രയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ.
പതിനൊന്ന് അഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എയർ ഇന്ത്യ വൺ എന്ന വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങും എന്നതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ഗവർണറും ചേർന്ന് സ്വീകരിക്കും. ചീഫ് സെക്രട്ടറി അടക്കം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ വിമാനത്താവളത്തിൽ ഉണ്ടാകും. അഞ്ച് മിനിറ്റ് നേരം മാത്രമായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കണ്ണൂർ വിമാനത്താവളത്തിൽ ഉണ്ടാകുക. ഈ അഞ്ച് മിനിറ്റിനുള്ളിൽ അദ്ദേഹം ടെർമിനലിലേക്ക് വരില്ല. ഈ പറയുന്ന വിമാനത്താവളത്തിൽ ഇറങ്ങി തൊട്ട് സമീപത്തുള്ള എയർ ബേസിന് തൊട്ട് സമീപത്തുള്ള ഹെലികോപ്റ്ററിലേക്ക് അദ്ദേഹം പോകും. അവിടെ നിന്നും ഏതാണ്ട് പതിനൊന്ന് പത്തോടുകൂടി അഞ്ച് മിനിറ്റ് നേരം മാത്രമാണ് ഇവർക്ക് ഇവിടെ സമയം അനുവദിച്ചിട്ടുള്ളത്. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇവിടെ നിന്നും പ്രത്യേക ഹെലികോപ്റ്ററിൽ wayanad ടിലേക്ക് എന്നതാണ് നമുക്ക് ഇപ്പോൾ അതിൽ മൂന്ന് ഹെലികോപ്റ്ററിൽ മൂന്ന് ഹെലികോപ്റ്ററാകും wayanad ടിലേക്ക് പോകുക. ഈ മൂന്ന് ഹെലികോപ്റ്ററിൽ ഒന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റൊരു ഹെലികോപ്റ്ററിൽ ഗവർണറും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും കേന്ദ്രമന്ത്രിമാരും സുരേഷ് ഗോപിയും ഇതിലുണ്ടാകുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അതിവേഗം wayanad ടിലെത്താനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. എസ് പി ജിയുടെ സുരക്ഷയാണ്, സി ആർ പി എഫിനൊപ്പം എസ് പി ജിയുടെ അടക്കം സുരക്ഷയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ ഈ വിമാനത്താവളത്തിന് ചുറ്റും കനത്ത സുരക്ഷ ഇപ്പോൾ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം മുഖ്യമന്ത്രി പിണറായി വിജയൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ഗവർണറും കണ്ണൂർ വിമാനത്താവളത്തിലെത്തും. ഇരുവരും ചേർന്നായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുക. ഏതായാലും ഇപ്പോഴത്തെ കാലാവസ്ഥ അനുകൂലമാണ്. ഹെലികോപ്റ്റർ അടക്കം പുറപ്പെടാനുള്ള കാലാവസ്ഥ അനുകൂലമാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ ഈ റോഡ് മാർഗം പോകാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ബുള്ളറ്റ് പ്രൂഫ് കാറിന്റെ അടക്കം കാറടക്കമുള്ളവ കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ കാലാവസ്ഥ അടക്കം എന്തെങ്കിലും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണെങ്കിൽ അതൊക്കെ മറികടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഹെലികോപ്റ്റർ ഏതാണ്ട് പതിനൊന്ന് പത്തോടു കൂടി തന്നെ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടും എന്നതാണ്, wayanad ടിലേക്ക് പുറപ്പെടും എന്നതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലും സുരക്ഷയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഈ കണ്ണൂർ വിമാനത്താവളത്തിലെ പരിസരങ്ങളിലൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അല്പസമയത്തിനകം കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ നിന്നും ഗവർണർ മുഖ്യമന്ത്രിയും ഇവിടേക്ക് എത്തും. ഇവിടെ എത്തി പ്രധാനമന്ത്രിയെ സ്വീകരിച്ച ശേഷം അഞ്ച് മിനിറ്റ് നേരം മാത്രമായിരിക്കും വിമാനത്താവളത്തിനുള്ളിൽ പ്രധാനമന്ത്രി ഉണ്ടാവുക. ഏതാണ്ട് പതിനൊന്ന് പത്തോടു കൂടി തന്നെ ഇവിടെ നിന്നും ഹെലികോപ്റ്ററിൽ പുറപ്പെടും.
ഫെലിക്സ് ആണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്.